നമസ്കാരം. നിങ്ങളുടെ മുൻപിലെ പല്ലിൽ വിടവുണ്ടോ? എങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടാവും പല്ലിന് വിടവുള്ളത് ഭാഗ്യലക്ഷണമാണെന്നല്ല. എന്നാൽ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നൊന്ന് അറിയാം. ശരീരത്തിലെ ഓരോ അംഗങ്ങളുടെയും പ്രത്യേകത വെച്ച് പറയ ഫലം പറയുന്ന രീതിയാണ് സാമുദ്രിക ഫലം. ഈ ലക്ഷണശാസ്ത്രപ്രകാരം പല്ലുകളുടെ സ്ഥാനവും അവ തമ്മിലുള്ള അകലവും നോക്കി ഫലം പറയുന്നു. മുൻനിരയിലെ നടുവിലെ രണ്ട് പല്ലുകൾക്കിടയിൽ വിടവുണ്ടെങ്കിൽ അവർക്ക് ഒട്ടേറെ കഴിവുകൾ ഉണ്ടെന്നാണ് ശാസ്ത്രം. വളരെ ശുദ്ധഗതിക്കാരായ ഇക്കൂട്ടർ ആരെയും പറ്റിക്കാനോ ചതിക്കാനോ ശ്രമിക്കില്ല. പുതിയ രുചികൾ തേടുന്നവരാകും. പണം സൂക്ഷിച്ച് ഉപയോഗിക്കുന്ന ഇവർ ജീവിതത്തിൽ എത്ര പ്രശ്നമുണ്ടെങ്കിലും സന്തോഷിക്കാൻ ശ്രമിക്കുന്നവർ ആയിരിക്കും. സംസാരപ്രിയരാണ് ഇക്കൂട്ടർ. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതും അലിവും കരുണയും കാണിക്കുന്നതും ശീലമാക്കാറുണ്ട്. കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ ധൈര്യമുള്ളവരാണ്. ആരെയും കൂസാക്കാറില്ല. പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കും. ഇവർ സ്ത്രീകളാണെങ്കിൽ ഇവർക്ക് വഴക്കാളി എന്ന പേര് ലഭിക്കും. പക്ഷേ ഇവർ ശുദ്ധഹൃദയരും സ്നേഹമുള്ളവരും ആയിരിക്കും. മറ്റ് സ്ത്രീകൾ സ്വന്തം ഭർത്താവിനോട് അടുപ്പം കാണിക്കുന്നതിൽ വല്ലാതെ പരിഭവിക്കുന്ന തരക്കാർ കൂടിയാണ് ഇവർ.